നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയുടെ സഹോദരി കുടുംബമായിട്ട്, അറിയാമല്ലോ എത്ര പേര് കാണും, വലിയൊരു കുടുംബം, അവർ പെന്തക്കോസ്ത് സഭയില്.
നമസ്കാരം. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ കുടുംബത്തിനുള്ളിൽ മതം മാറ്റം നടന്നുവെന്ന് പരസ്യമാക്കിയിരിക്കുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ മാത്യു സാമുവൽ. പെന്തക്കോസ്തുകാർ പണം നൽകി ഹിന്ദുക്കളെ സാർവത്രികമായി മതം മാറ്റുന്നു എന്ന വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിന് പിന്നാലെയാണ് വെള്ളാപ്പള്ളിയുടെ കുടുംബത്തിനകത്ത് നടന്ന മതം മാറ്റത്തെക്കുറിച്ച് മാത്യു സാമുവൽ തുറന്നടിച്ചത്. വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ സഹോദരിയും 18 പേരോളം പേർ ഒന്നിച്ച് പെന്തക്കോസ്തിൽ ചേർന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പണം കൊടുത്താണ് ഇത്തരത്തിൽ മതം മാറ്റുന്നത് എന്ന് വെള്ളാപ്പള്ളി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ കുടുംബക്കാർ ദരിദ്രരാണ് എന്നും പണം മോഹിച്ചു പോകേണ്ടുന്ന അവസ്ഥ അവർക്കില്ല എന്നും കൂടെ വ്യക്തമാക്കുന്നതായിരുന്നു മാത്യു സാമുവലിന്റെ ഈ വാക്കുകൾ. കഴിഞ്ഞ ദിവസമാണ് PC ജോർജിനെതിരെ അധിക്ഷേപം ചൊരിഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി രംഗത്ത് വന്നത്. BJPയിൽ വന്ന PC ജോർജിന്റെ കൂടെ ഒരു മരപ്പെട്ടി പോലും ഇല്ല എന്നും ആകെ കൂടെയുള്ളത് മകൻ മാത്രമാണ് എന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുകയുണ്ടായി. ക്രിസ്ത്യൻ സമൂഹത്തിലുള്ള എത്രയോ പേരെ BJP കേന്ദ്രമന്ത്രിമാരാക്കി. PC Thomas, Alphons Kannanthanam അടക്കമുള്ളവരെ കേന്ദ്രമന്ത്രിമാരാക്കിയിട്ടുണ്ട്. ക്രിസ്ത്യാനിയുടെ ഒരു കുരിശു പോലും കൊണ്ടുവരാനായില്ല എന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി. ആരെയും എന്തും തെറി പറയുന്ന PC ജോർജിനെ കൊണ്ടുവന്നു. ജോർജിന്റെ കൂടെ ഒരു മരപ്പെട്ടി പോലുമില്ല, സ്വന്തം മകൻ മാത്രമേ ഉള്ളൂ. തെറി പറയാൻ മാത്രമേ അദ്ദേഹത്തെ ഉപയോഗിക്കാനാവൂ. ജോർജിന്റെ ലവ് ജിഹാദ് പരാമർശം BJPയെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ്. ലവ് ജിഹാദിൽ 42 പേരുണ്ട് എന്നാണ് പറയുന്നത്. ഈ 42 പേരുടെ വിവരങ്ങൾ പുറത്തു പറയാമോ എന്നും എന്നാൽ ജോർജ് പറയുന്നത് ശരിയാണ് എന്ന് താൻ സമ്മതിക്കാമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഭക്ഷണം കഴിക്കാനും തെറി പറയാനും മാത്രമാണ് ജോർജ് വാ തുറക്കുന്നത് എന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ക്രിസ്ത്യാനികളിലെ പെന്തക്കോസ്തുകാർ ഹിന്ദുക്കളെ മതം മാറ്റുന്ന കാര്യം PC George പറയുന്നില്ല. ലവ് ജിഹാദ് ഒരാളാണ് എങ്കിൽ കുടുംബമായാണ് ഈ മതമാറ്റം. പെന്തക്കോസ്തുകാർ പണം നൽകി ഹിന്ദുക്കളെ സാർവത്രികമായി മതം മാറ്റുന്നു. അക്കാര്യം മിണ്ടാതിരിക്കുകയും 42 ആളുകളെ ലവ് ജിഹാദ് നടത്തിയെന്ന് ജോർജ് പറയുകയുമാണ്. ലവ് ജിഹാദ് പറഞ്ഞപ്പോൾ ജോർജ് BJP ദേശീയ കമ്മിറ്റിയിൽ അംഗമായി. ചീത്ത പറഞ്ഞാൽ ദേശീയ കമ്മിറ്റിയിൽ. ഇനി മകനെ അന്തർദേശീയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയാൽ അതിശയപ്പെടാനില്ല. ഈഴവർ തെണ്ടികളാണ് എന്ന് ഒരു കാലത്ത് പറഞ്ഞയാളാണ് ജോർജ് എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. രാഷ്ട്രീയ ഉച്ഛിഷ്ടങ്ങൾ അടിഞ്ഞുകൂടുന്ന പാർട്ടിയായി BJP മാറിയില്ലേ എന്ന് സംശയമുണ്ട് എന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടി.
കേരളത്തിൽ BJP വളരാത്തത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. കേരളത്തിൽ അടുത്ത തവണയും ഇടതുപക്ഷം അധികാരത്തിൽ വരാനാണ് സാധ്യത. അത് ഇടതുപക്ഷത്തിന്റെ ഗുണം കൊണ്ടല്ല, UDFന്റെ ദോഷം കൊണ്ടാണ്. പുരുഷന്മാർക്ക് ഉടുപ്പ് ധരിക്കാമെന്ന് SNDP യോഗത്തിന്റെ നേതൃത്വത്തിലുള്ള ക്ഷേത്രങ്ങളിൽ നടപ്പാക്കിയതാണ്. ചില തന്ത്രിമാർക്കാണ് ക്ഷേത്രത്തിൽ ഉടുപ്പൂരിക്കണമെന്ന് നിർബന്ധം. വർണ്ണവെറി ഇപ്പോഴുമുണ്ട്. ചീഫ് സെക്രട്ടറി പറഞ്ഞത് പുതിയൊരറിവല്ല. വർണ്ണത്തിന്റെയും ജാതിയുടെയും പേരിലുള്ള വിവേചനം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇവിടെ ജനാധിപത്യം മരിച്ചുപോയി. മതാധിപത്യം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ ഇതെല്ലാം ഉണ്ടാകുമെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
ഞാൻ നേരത്തെ വെള്ളാപ്പള്ളിയെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഇന്നാണ് അത് രാവിലെ അത് പബ്ലിഷ് ചെയ്തു. അപ്പൊ അത് കഴിഞ്ഞിട്ട് വെള്ളാപ്പള്ളി പറഞ്ഞല്ലോ, ഈ പെന്തക്കോസ്തുകാർ പണം കൊടുത്തിട്ടാണ്, പണവും കഞ്ഞിയും ഒക്കെ കൊടുത്തിട്ടാണ് അവർ മതപരിവർത്തനം ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു അന്വേഷണം നടത്തി. ഈ വെള്ളാപ്പള്ളി പറഞ്ഞതിൻ്റെ അകത്ത് ഈഴവ കമ്മ്യൂണിറ്റിയിൽ ഈ പണം കൊടുത്താണോ ഈ പെന്തക്കോസ്തുകാർ മതപരിവർത്തനം നടത്തുന്നത്? അറിയാൻ സാധിച്ചത് നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയുടെ സഹോദരി കുടുംബമായിട്ട്, അറിയാമല്ലോ എത്ര പേര് കാണും, വലിയൊരു കുടുംബം, അവർ പെന്തക്കോസ്ത് സഭയില്. അപ്പൊ ഇവർക്കൊക്കെ പണം കൊടുത്തിട്ടാണോ അവർ പെന്തക്കോസ്ത് സഭയിൽ പോയത്? പിന്നെ കുറച്ചും കൂടെ അകത്തോട്ട് കയറി മനസ്സിലാക്കി, വെള്ളാപ്പള്ളി നടേശന്റെ ഫസ്റ്റ് കസിൻ സെക്കൻഡ് കസിൻ എന്നൊക്കെ പറയുന്ന 18ഓളം പേര് പെന്തക്കോസ്തുകാരെ. ഇവരൊക്കെ പണം കൊടുത്തിട്ടാണോ പോയത്? ഇവരൊക്കെ ദാരിദ്ര്യമുള്ളവരാകും. അതാ പറഞ്ഞ പുള്ളി ചുമ്മാ വെറുതെ വിടുവാത്തരം പറഞ്ഞു കൂട്ടുകയാണ്. വെറുതെ ഒരു സംഭവം എടുത്തിട്ടു. ഇതിനെപ്പറ്റി അന്വേഷണം ഞാൻ വീണ്ടും നടത്തി. കടിച്ചുകുളങ്ങരയുള്ള അവിടെ ഭൂരിഭാഗം നിങ്ങൾക്കറിയാം ഈഴവ കമ്മ്യൂണിറ്റി ഉള്ളവരാണ്. വെള്ളാപ്പള്ളി അയൽവാസികളും അവിടെയുള്ള സംഭവങ്ങളും ബന്ധുക്കളും അകന്ന ബന്ധുക്കളും. ഇവരേറ്റവും കൂടുതൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം പോകുന്ന സ്ഥലം എവിടാ നിങ്ങൾ കണ്ടു മനസ്സിലായിക്കോണം. ഈ നമ്മുടെ ഈ കൃപാസന അച്ഛൻ്റെ അടുത്ത്. അപ്പൊ ഇവരെല്ലാം ഈ കൃപാസന അച്ഛനെ, ഞാൻ ഈ കൃപാസന അച്ഛനെ ഞാൻ പിന്തുണയ്ക്കുന്ന ആളല്ല. കാരണം അച്ഛൻ പറയുന്ന അതിന്റെ പേപ്പറിൽ ഇരുന്ന് കഴിഞ്ഞാൽ കൃപാസനം വലുതാണ്. കാരണം ഇങ്ങനെയുള്ള സൂപ്പർട്ടീഷ്യസ് ആയിട്ടുള്ള കാര്യത്തിലൊന്നും ഞാൻ വിശ്വസിക്കുന്ന ഒരാളൊന്നുമല്ല. So I believe in God. അന്ധവിശ്വാസവും പരിപാടിയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.